താൻ പാർട്ടിക്കാരനെ അല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് സി പി എം മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി MADHU മുല്ലശ്ശേരി. V JOY നടത്തുന്നത് കടുത്ത വിഭാഗീയ പ്രവർത്തനങ്ങളാണെന്നും ഇതിൽ പ്രതിഷേധിച്ചതാണ് താൻ ചെയ്ത തെറ്റെന്നും അദ്ദേഹം പറയുന്നു. ജോയിയുടെ വിഭാഗീയ പ്രവർത്തനങ്ങളിൽ പ്രതിഷേധിച്ചാണ് പാർട്ടി വിടാൻ തീരുമാനിച്ചതെന്ന് MADHU മുല്ലശ്ശേരി മാധ്യമങ്ങളോട് പറഞ്ഞു.
അല്ല, ഈ അച്ചടക്ക നടപടി ഉണ്ടാവുമെന്ന് പറയാനും ഞാൻ ഇന്നിപ്പോൾ കമ്മ്യൂണിസ്റ്റുകാരനല്ല. ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്ന് ഈ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങി വന്ന ഒരാളാണ്. ഈ അച്ചടക്ക നടപടിയും പാർട്ടി രീതിയൊക്കെ എനിക്ക് അറിയാവുന്ന ഒരാളാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലമായി ജില്ലാ സെക്രട്ടറി ജോയി നടത്തിയ വിഭാഗീയ പ്രവർത്തനത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ സമ്മേളന നഗരിയിൽ നിന്ന് ഇറങ്ങി വരുന്നത്. V JOY എന്ന ജില്ലാ സെക്രട്ടറി നടത്തിയ വിഭാഗീയ പ്രവർത്തനം അത് അന്വേഷിക്കണമെന്ന് ഞാൻ പാർട്ടി നേതൃത്വത്തോട് പല പ്രാവശ്യം ആവ- ആവശ്യപ്പെട്ടതാണ്. പാർട്ടി ഏരിയ കമ്മിറ്റി കൂടാൻ പറ്റാത്ത അവസ്ഥയിലാക്കി. പാർട്ടി ഏരിയ കമ്മിറ്റി ഓഫീസ് ജോയിയുടെ വീട്ടിലോട്ട് മാറ്റി. അതെല്ലാം പല ഘട്ടത്തിൽ നമ്മൾ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അങ്ങനെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞാൻ പാർട്ടി വിടാനായിട്ട് തീരുമാനിച്ചത്.